ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ നാട്ടിൽ പോകുന്നതിൻ്റെ ചെറിയൊരു ഷോപ്പിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ സത്യം പറഞ്ഞാൽ ശരിക്കും ഒരു വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നാട്ടിലുള്ള വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഇൻഷാ അല്ലാ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഐസാനെ സ്കൂളിൽ ചേർത്തു. ഐസ് ഇപ്പോൾ KG 1 സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർക്ക് സമ്മർ വെക്കേഷനാണ്, ജൂലൈ ഓഗസ്റ്റ് സമ്മർ വെക്കേഷനാണ്. അപ്പോൾ അവർ വെക്കേഷൻ ടൈമിൽ നാട്ടിൽ പോകാനായിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ജൂലൈ 14-നാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാനും ഐസയാണ് ആദ്യം പോകുന്നത്. ഇക്കാ അത് കഴിഞ്ഞിട്ട് ഒരു 2-3 ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് വരാനായിട്ട് പ്ലാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ ഞാനും ഐസയും കൂടി ഇരുന്നിട്ട് എല്ലാവരുടെയും ഡ്രസ്സൊക്കെയാണ് കേട്ടോ ഒന്ന് ഫസ്റ്റ് പാക്ക് ചെയ്ത് വെക്കുന്നത്. ഡ്രസ്സൊക്കെ ഫസ്റ്റ് തന്നെ പാക്ക് ചെയ്ത് വെക്കുമ്പോൾ തന്നെ പകുതി സമാധാനവും പകുതി പാക്കിങ്ങും കഴിയും കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും മിസ്സായി പോവും. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ ഇക്കാടെ പെട്ടി നമ്മൾ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇക്കാക്ക് ഓഫീസിൽ പോകലും പാക്കിങ്ങൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് വാങ്ങിച്ച് വെക്കും കേട്ടോ. ലുലുവിൽ പോകുമ്പോൾ കാണുന്നതും പിന്നെ ഓഫറിലൊക്കെ ഉള്ളതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വാങ്ങിച്ച് വെക്കാറുണ്ട്. പിന്നെ ലാസ്റ്റത്തേക്ക് മാറ്റി വെക്കുന്നത് chocolates ഒക്കെയാണ് കേട്ടോ. കേടാവുന്ന ഐറ്റംസൊക്കെ നമ്മൾ ലാസ്റ്റത്തേക്കാണ് മാറ്റി വെക്കുക. അത് പോകുന്ന ആ ഒരാഴ്ചയിലാണ് വാങ്ങിക്കുക. അങ്ങനെ പെട്ടി പാക്കിലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവൾക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം, നമുക്ക് ഇന്ന് വൈകിട്ട് ലുലുവിലും പോകാനുണ്ട്. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് ഇറങ്ങുകയാണെങ്കിൽ പിന്നെ ലേറ്റ് ആയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇക്ക ഓഫീസിൽ നിന്ന് വരുമ്പോൾ കുടിക്കുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ പഴം ഇരിപ്പുണ്ടായിരുന്നു. പഴം വെച്ചിട്ട് ഇന്ന് kaipola യാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. kaipola എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത്യാവശ്യം നല്ല ഫില്ലിങ്ങും ആണല്ലോ. 3 പേർക്കൊക്കെ കഴിക്കാനായിട്ട് ഒരു ഏത്തപ്പഴം തന്നെ ധാരാളമാണ് കേട്ടോ. ഒരു ഏത്തപ്പഴം വെച്ചിട്ട് തന്നെ നമുക്കൊരു 6 പീസ് 7 പീസൊക്കെ കിട്ടും. അപ്പോൾ പഴം ദാ ഇതുപോലെ നീളത്തിലിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ അരി പോലത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ആദ്യമേ തന്നെ അണ്ടിപ്പരിപ്പും പിന്നെ കിസ്മിസും കൂടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒന്ന് അണ്ടിപ്പരിപ്പ് ഇതാക്കിയിട്ടുണ്ട്. അതിന് ശേഷം കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ എന്തായാലും ഇടണം കേട്ടോ kaipola യിൽ, എങ്കിലാണ് ആ പഴത്തിൻ്റെ കൂടെ ഇതൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി അതേ നെയ്യിലേക്ക് തന്നെ പഴം നമ്മൾ കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര, അത് നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് ഇഷ്ടമുള്ളത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഒരുപാട് മധുരമായാലും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് മട്ടിക്കും. അപ്പോൾ പഴത്തിൽ എന്തായാലും നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. പഴം വഴറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ഇങ്ങനെ കുഴ കുഴയായി പോകരുത്, നമ്മൾക്ക് കടിക്കാനായിട്ട് കിട്ടണം. ആ ഒരു പരുവത്തിൽ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള എഗ്ഗിൻ്റെ മിക്സ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിഡ് ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏത്തപ്പഴത്തിന് ശരിക്കും ഒരു മുട്ട ആ ഒരു കണക്കിൽ തന്നെ എടുത്താൽ മതി.
ഇനി അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ പാല്, നമ്മൾ നോർമൽ പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയും പിന്നെ ഒരു 3-4 ഡ്രോപ്സ് വാനില എസൻസ്. അത് ഓപ്ഷണലാണ് കേട്ടോ വാനില എസൻസ്. ആ ഒരു മുട്ടയുടെ സ്മെല്ലും ടേസ്റ്റൊക്കെ ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് വാനില എസൻസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾ പഴത്തിൽ പഞ്ചസാര ഇട്ടേക്കുന്നത് കൊണ്ട് അത് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ പത പോലെ വരും, ആ ഒരു പരുവത്തിൽ അടിച്ചെടുക്കുക. ഒരുപാടിട്ട് അടിക്കരുത്, അപ്പോൾ വെള്ളം പോലെ ആയി പോകട്ടെ. ഇനിയിപ്പോൾ ഒരു ബൗളിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പഴവും പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ഒക്കെ പകുതിയാണ് കേട്ടോ അണ്ടിപ്പരിപ്പും കിസ്മിസ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളുടെ എഗ്ഗിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മൾ വേറൊരു പാൻ വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ അടി കരിയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതാ അതിൻ്റെ മുകളിലേക്ക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇങ്ങനെ ആവിയൊക്കെ ഒന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. അപ്പോഴത്തേക്കും ഒരു സൈഡൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് സൈഡ് കാണുമ്പോൾ അറിയാൻ പറ്റും ഇങ്ങനെ വിട്ടു പോന്നിട്ടുണ്ടാവും. ആ ഒരു പരുവത്തിൽ ഇതുപോലെ പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിടുന്നതാണ് കേട്ടോ നല്ലത്. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ മറിക്കുന്നതിൽ നല്ലത്. ഇതാകുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ നല്ല അടിയൊക്കെ കരിയാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡ് ഒരു 5 മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ kaipola റെഡി ആയിട്ടുണ്ട്. അപ്പോൾ kaipola വേണമെങ്കിൽ നമുക്ക് നല്ല കട്ടിയിലും ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ആർക്കും അങ്ങനെ കട്ടിയുള്ളത് ഇഷ്ടമല്ല, അങ്ങനെ നൈസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഐസാക്കൊക്കെ പിസ്സ എന്ന് പറഞ്ഞിട്ടാണ് കഴിക്കുക. അപ്പോൾ ഒരുപാട് കട്ടിയുണ്ടെങ്കിൽ കഴിക്കാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ kaipola നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ആ മുട്ടയുടെ ഒന്നും ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇക്കാ വന്നു, നമ്മൾ kaipola കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മളിതാ ലുലുവിലേക്ക് പോവാണ്. പിന്നെ ലുലു പോയിട്ട് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ ഏത് ലുലു പോയാലും നല്ല തിരക്കായിരിക്കും കേട്ടോ. വെക്കേഷൻ ടൈമും എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന ടൈമൊക്കെ അല്ലേ. അപ്പോൾ ഏത് ലുലു പോകണം എന്നിങ്ങനെ പ്ലാനിട്ട് ലാസ്റ്റ് നമ്മളെപ്പോഴും നമുക്ക് ഒരു കംഫർട്ടായിട്ട് നമുക്ക് തോന്നുന്നത് WTCയിലുള്ള ലുലുവാണ് കേട്ടോ. അതാവുമ്പോൾ വലിയ തിരക്കൊന്നും നമുക്കങ്ങനെ ഫീൽ ചെയ്യാറില്ല. അത് നല്ല സ്പേഷ്യസ് ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ലുലുവിലെത്തി. ലുലുവിലെത്തി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഇതുപോലെ ട്രോളിയിലിരിക്കണം കേട്ടോ. ഇനി വലിയ ഷോപ്പിംഗ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ ഒരു 2-3 ഇങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വാങ്ങിക്കാനേ ഉള്ളൂ. അപ്പോൾ പാസ്ത കണ്ടപ്പോൾ അവൾക്ക് പാസ്ത വേണം, കൊച്ചി പോയിട്ട് പാസ്ത കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാസ്ത എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയാൻ പറ്റില്ല, അവൾക്ക് നാട്ടിൽ ചെല്ലുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ.
ആ കളർഫുൾ പാസ്തയാണ് എടുത്തേക്കണത്.
നൈസ് ഉണ്ട് ബട്ടർഫ്ലൈ പാസ്ത. ഓക്കെ.
വേണ്ട, എനിക്ക് കളർഫുൾ
ഏതാണ്? ഈ ബട്ടർഫ്ലൈയാ? അപ്പോൾ നാട്ടിലും കിട്ടും, പക്ഷേ ഇവിടെ ഇപ്പോൾ ലഗേജൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് പോകാമെന്നിങ്ങനെ വിചാരിച്ച്. അപ്പോൾ അവൾക്ക് ബട്ടർഫ്ലൈ പാസ്ത ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ബട്ടർഫ്ലൈ പാസ്ത എടുത്തോട്ടെ. അപ്പോൾ അവൾക്ക് അത് വേണ്ട, വേറെ കളർഫുള്ളായിട്ടുള്ളത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വാശി എടുക്കുകയാണ് കേട്ടോ. മെയിനായിട്ട് എടുക്കാനുള്ളത് ടാങ്കാണ് കേട്ടോ. ടാങ്ക് നാട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ടാങ്ക്. പിന്നെ ഇവിടെ ഇപ്പോൾ കൂടുതൽ ഓറഞ്ച് ഫ്ലേവറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഓഫറിൽ ഈ ഒരു ഓറഞ്ച് ഫ്ലേവറാണ് കൂടുതൽ ഇട്ടേക്കുന്നത്. പൈനാപ്പിളും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫറിലൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എക്സ്പയറി ഡേറ്റ് നോക്കണം. ചിലതൊക്കെ ഒരു 3-4 മാസം കൊണ്ടൊക്കെ എക്സ്പയറി ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ 2025 വരെ ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും ഓറഞ്ച് ടാങ്കാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത സെക്ഷനായിട്ടുള്ള ചോക്ലേറ്റ് സെക്ഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് chocolates ഒക്കെ എടുക്കണം. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ്സും കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാട്ടിൽ പോകാനുള്ള ഷോപ്പിങ്ങൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ചോക്ലേറ്റ്സിനൊക്കെ അത്യാവശ്യം നല്ല നല്ല ഓഫേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. Chocolates എടുക്കുമ്പോൾ പിന്നെ നമുക്ക് എത്ര എടുത്താലും മതിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ്സും ഒക്കെ ആയിട്ട് അത്യാവശ്യം കുറച്ച് chocolates തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നാട്ടിൽ വിളിച്ചിട്ട് പിള്ളേരോടൊക്കെ ഏത് ചോക്ലേറ്റാണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഫസ്റ്റ് പറയുന്നത് ഇതാ ഈ ഒരു ഫെറേറോ റോഷറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ഫേവറേറ്റ് ആണ്, എൻ്റെയും ഐസാടെയും ഇക്കാടെയും എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇക്കാടുത്ത് ചോദിക്കായിരുന്നു, ഇക്ക നമ്മൾ എത്ര പ്രാവശ്യം ഈ ഒരു chocolates വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഗൾഫിൽ വരുമ്പോൾ ഒരുപാട് മിഠായിസൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് മിഠായി പോലും വാങ്ങിച്ച് ഇങ്ങനെ കഴിക്കാറ് പോലുമില്ല. ഇങ്ങനെ നാട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് അവർക്കൊക്കെ കൊടുത്തിട്ട് അവരുടെ നിന്നൊക്കെ ഒരെണ്ണമൊക്കെ കഴിച്ച് നമ്മൾ ടേസ്റ്റ് നോക്കുന്നതല്ലാണ്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുവരെ ഒന്നും വാങ്ങിച്ച് കഴിച്ചിട്ടില്ല കേട്ടോ.
എനിക്ക് ഇഷ്ടമാണ്. Love you.
അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം നമ്മുടെ മാത്രം കാര്യമല്ല കേട്ടോ, ഒട്ടുമിക്ക പ്രവാസികളുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ടിരുന്ന് സംസാരിക്കുമ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യം തന്നെയാണിത്.
Fighter.
അപ്പോൾ അങ്ങനെ നമ്മൾ ലുലു ബില്ലൊക്കെ ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ബില്ലിംഗ് സെക്ഷനൊക്കെ നല്ല തിരക്കായിരുന്നു, നല്ല ക്യൂ നിന്നിട്ടാണ് ബില്ല് ചെയ്ത് ഇറങ്ങിയത്.
I like
അങ്ങനെ ഇതാ ഇനിയിപ്പോൾ എല്ലാവരും വണ്ടിയിലേക്ക് കയറ്റി വീട്ടിൽ പോകണം. അപ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ട്, ഇനിയിപ്പോൾ നല്ല വിശപ്പും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി നമസ്കാരമൊക്കെ കഴിഞ്ഞു. നമ്മൾ ഓൾറെഡി ഫുഡാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ ഈ ചിക്കൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറി പുട്ടുമാണ് ഇന്ന് ഡിന്നറിനായിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്, വേഗം കഴിച്ച് വേഗം കിടന്നുറങ്ങണം. ഇനിയിപ്പോൾ നാളെ ഓഫീസിലും പോകണം. ഇനിയിപ്പോൾ 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ നാട്ടിൽ പോകാനായിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ എനിക്കും ചെയ്യാനുണ്ട് കേട്ടോ.
നിശ്ചിച്ച് വയ്യ. പിന്നെ കാണാം. ബൈ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാട്ടിൽ പോകുന്ന പാക്കിങ്ങും നാട്ടിൽ പോകുന്ന വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ അതുവരെ take care, bye, thank you.